ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഹിജ്റ വർഷം, അതിലെ മാസങ്ങൾ: മുഹറം, സഫർ, റബിഉൽ അവൽ, റബിഉൽ ആഹിർ, ജമാദുൽ അവൽ, ജമാദുൽ ആഹിർ, റജബ്, ഷഹബാൻ, റമളാൻ, ഷവ്വാൽ, ദുൽഖഅദ്, ദുൽഹിജ്ജ. കൊല്ലവർഷം, അതിലെ മാസങ്ങൾ: ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം. ശകവർഷം, അതിലെ മാസങ്ങൾ: ചൈത്രം, വൈശാഖം, ജ്യേഷ്ഠം, ആഷാഢം, ശ്രാവണം, ഭാദ്രം, അശ്വിനം, കാർത്തികം, മാർഗശീർഷം, പൗഷം, മാഘം, ഫാൽഗുനം. ഇംഗ്ലീഷ് വർഷം, അതിലെ മാസങ്ങൾ: January, February, March, April, May, June, July, August, September, October, November, December. Thank you.